കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയുടെ പോയി കണ്ട് സന്ദർശിച്ച് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കണമെന്ന്. കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയുടെ പോയി കണ്ട് സന്ദർശിച്ച് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കണമെന്ന്.
പക്ഷെ ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് കേന്ദ്ര ഗൈഡ് ലൈൻ പറയുന്ന അത്രയൊന്നും ജോലി കേരളത്തിൽ ആശമാർ ചെയ്യുന്നില്ല എന്നതാണ് ഇന്നലെ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരെ വകുപ്പിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, ഞാൻ അങ്ങനെ പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് എന്നാണ് ആശാ വർക്കർമാരെ വിശേഷിപ്പിച്ചത് കേരളത്തിലെ. കോവിഡ് കാലത്ത് ഇതല്ലല്ലോ പറഞ്ഞത്. കോവിഡ് കാലത്ത് പലരും റോഡിൽ ഇറങ്ങാതെ നിൽക്കുന്ന സമയത്ത് ഈ റോഡിൽ ഈ പാവം സ്ത്രീകൾ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. എത്ര പേർക്ക് പുതിയതായി രോഗം വന്നു എന്ന് ആ മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം പത്രസമ്മേളനം നടത്തി പറഞ്ഞതൊക്കെ ആര് ജോലി ചെയ്തിട്ടാ? CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടാണോ മുഖ്യമന്ത്രി വൈകുന്നേരം 6 മണിക്ക് വന്ന് നമ്മളോടൊക്കെ ഇത്രയും പേര് ഇന്ന് മരിച്ചു, ഇത്രയും പേർക്ക് രോഗം ഉണ്ടായെന്ന് പറഞ്ഞത്? അത് ഈ പാവങ്ങള് ആ കാലത്ത് ജീവൻ പണയം വെച്ച് വീടുകൾ കയറി ഇറങ്ങിയിട്ടാ. അഹങ്കാരം പറയരുത്, അത്രേ ഞാൻ പറയുള്ളൂ.